നമസ്കാരം. പട്ടാഭിഷേകത്തിന് ഇനി ദിവസങ്ങൾ മാത്രം. ലോകരാജ്യങ്ങളെ സാക്ഷി നിർത്തി മൂന്നാം മോദി സർക്കാരിന്റെ ചരിത്രപരമായ സത്യപ്രതിജ്ഞയിലേക്ക് ലോക നേതാക്കളെ ക്ഷണിച്ച മോദി. രാജ്യം സാക്ഷ്യം വഹിക്കുന്നത് ചരിത്ര മുഹൂർത്തത്തിനാണ്. ജൂൺ 8-ാം തീയതി സത്യപ്രതിജ്ഞ നടത്താനുള്ള നീക്കങ്ങൾ നടക്കുകയാണ് കേന്ദ്രത്തിൽ. രാജ്യത്തിന്റെ അമരത്ത് നരേന്ദ്രമോദി മൂന്നാം തവണയും വരുമ്പോൾ മോദിയെ വാനോളം പുകഴ്ത്തുകയാണ് ലോകരാജ്യങ്ങൾ. 293 സീറ്റുകളുടെ ഭൂരിപക്ഷത്തോടെയാണ് മൂന്നാം NDA സർക്കാർ അധികാരത്തിലേറുന്നത്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന് ശേഷം മൂന്നാം വട്ടവും പ്രധാനമന്ത്രി പദത്തിലേറുന്ന നേതാവ് കൂടിയായി ചരിത്ര വഴിമാറുകയാണ് നരേന്ദ്രമോദിക്ക് മുന്നിൽ. നേപ്പാൾ പ്രധാനമന്ത്രി പുഷ്പകമാൽ ദഹൽ പ്രചണ്ഡ, ഭൂട്ടാൻ പ്രധാനമന്ത്രി ഷെറിംഗ് ടോബ്ഗെ, മൗറീഷ്യസ് പ്രധാനമന്ത്രി പ്രവിന്ദ് ജുഗ്നാഥ് എന്നിവരെയും പ്രധാനമന്ത്രിയുടെ സത്യപ്രതിജ്ഞയ്ക്ക് ക്ഷണിക്കുമെന്നാണ് വിവരം. ഔപചാരിക ക്ഷണം ഇന്നുണ്ടാകുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. മോദിയുടെ ഹാട്രിക് വിജയത്തിൽ അമേരിക്കയും റഷ്യയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ വാനോളം പുകഴ്ത്തുകയാണ്. മോദിക്ക് അഭിനന്ദനങ്ങളുമായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും രംഗത്തെത്തി. മോദിയുടെ രാഷ്ട്രീയ ആധിപത്യം വ്യക്തമാക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലമാണ് ഇപ്പോഴുണ്ടായതെന്ന് പുടിൻ പ്രസ്താവനയിലൂടെ അറിയിച്ചു. ലോകരാജ്യങ്ങൾ ഇന്ത്യയിലേക്ക് നോക്കുമ്പോൾ ശത്രുരാജ്യങ്ങളും ഇന്ത്യയിലേക്ക് തന്നെയാണ് ശ്രദ്ധ ചെലുത്തിയിരിക്കുന്നത്. മോദി അധികാരത്തിൽ വരരുതെന്ന് അവർ ആഗ്രഹിച്ചിരുന്നു. അത്രമേൽ ഭയം നരേന്ദ്രമോദി എന്ന അധികാരിയിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കണം. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനകും മോദിയെ അഭിനന്ദിച്ചിരുന്നു. ഇന്ത്യയും UKയും വളരെ അടുത്ത സൗഹൃദം പങ്കിടുന്നവരാണെന്നും ഇനിയും അത് തുടരുമെന്നും ഇന്ത്യൻ വംശജൻ കൂടിയായ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പ്രതികരിച്ചു. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോണും ഇറ്റാലിയൻ പ്രധാനമന്ത്രിയായ ജോർജിയ മെലോണിയും യുക്രൈൻ പ്രസിഡന്റായ വൊളോഡിമിർ സെലൻസ്കിയുമടക്കം 50ഓളം ലോക നേതാക്കൾ നരേന്ദ്രമോദിയെ പ്രശംസിച്ച് കുറിപ്പുകൾ പങ്കുവച്ചിരിക്കുന്നു. ഇന്ത്യയുമായി വളരെ നല്ല സൗഹൃദം കാത്തുസൂക്ഷിക്കുന്ന റഷ്യയുടെ പുടിന്റെ പ്രസ്താവനയാണ് വലിയ ചർച്ചയായത്. പാർലമെന്ററി തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ പാർട്ടി നേടിയ വിജയത്തിന് ഹൃദയംഗമമായ അഭിനന്ദനങ്ങൾ അദ്ദേഹം അർപ്പിച്ചു. ഇന്ത്യയുടെ സാമൂഹിക സാമ്പത്തിക വികസനത്തിനായി മോദിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ പ്രവർത്തനങ്ങൾക്ക് ലഭിച്ച പിന്തുണയാണ് ഈ ജനവിധി. ആഗോളവേദിയിൽ ഇന്ത്യയുടെ താൽപര്യങ്ങൾ ഇനിയും സംരക്ഷിക്കപ്പെടും. ഈ തെരഞ്ഞെടുപ്പോടെ രാഷ്ട്രീയത്തിൽ മോദിക്കുള്ള വ്യക്തിപ്രഭാവം ഒരിക്കൽ കൂടി ഊട്ടിയുറപ്പിച്ചിരിക്കുകയാണ്. ന്യൂഡൽഹിയുമായി റഷ്യയ്ക്കുള്ള തന്ത്രപരമായ പങ്കാളിത്തത്തിന്റെ പ്രാധാന്യം ഇനിയും വർദ്ധിക്കുന്നതാണ്. അന്താരാഷ്ട്ര അജണ്ടകളിലും ഉഭയകക്ഷി ബന്ധങ്ങളിലും നിലവിലുള്ള പ്രതിസന്ധികളെ നേരിടാൻ പരസ്പര സഹകരണത്തോടെ പ്രവർത്തിക്കാൻ റഷ്യയുമായി സാധിക്കുമെന്നും അത് ഇനിയും കഴിയുമെന്നും പ്രതീക്ഷിക്കുന്നതായും പുടിൻ പ്രസ്താവനയിലൂടെ കുറിച്ചിരിക്കുകയാണ്. നരേന്ദ്രമോദിയെയും NDA സഖ്യത്തെയും അഭിനന്ദിച്ച ടിബറ്റൻ ആത്മീയ നേതാവ് ദലൈലാമയും രംഗത്തെത്തി. രാജ്യത്തെ ജനങ്ങളുടെ പ്രതീക്ഷകൾ നിറവേറ്റുന്നതിനിടെ ഏത് വെല്ലുവിളികൾ വന്നാലും അതിനെയെല്ലാം മികച്ച രീതിയിൽ താങ്കൾ പ്രതിരോധിച്ച് വിജയിക്കണമെന്നാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നതെന്ന് ദലൈലാമ പറഞ്ഞിരിക്കുകയാണ്. മൂന്നാം വട്ടവും അധികാരത്തിലേറാൻ നിങ്ങൾ തയ്യാറെടുക്കുകയാണ്. ഈ സമയത്ത് രാജ്യത്തെ ജനങ്ങളുടെ പ്രതീക്ഷകളും ആഗ്രഹങ്ങളും നിറവേറ്റുന്നതിനിടെ എന്തു തരത്തിലുള്ള വെല്ലുവിളികൾ മുന്നിൽ വന്നാലും അതിനെയെല്ലാം ധീരമായി തരണം ചെയ്യണമെന്ന് താൻ ആഗ്രഹിക്കുകയാണെന്നാണ് ദലൈലാമ പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ.
ഈ രാജ്യം അതിന്റെ ഉത്തരവാദിത്തങ്ങൾ മികച്ച രീതിയിൽ പൂർത്തിയാക്കുന്നത് കാണുമ്പോൾ ആദരവും അഭിമാനവും ഒക്കെ തോന്നുകയാണ് എന്നും ദലൈലാമ പറയുകയാണ്. ഏതായാലും സ്ഥാനാരോഹണത്തിന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ ലോകരാജ്യങ്ങൾ മോദിയിലേക്ക് തന്നെയാണ് നോക്കുന്നത്. നാളെ നടക്കുന്ന യോഗത്തിന് ശേഷം നേതാക്കൾ രാഷ്ട്രപതിയെ കണ്ട് സർക്കാർ രൂപീകരിക്കുന്നതിനുള്ള അവകാശവാദം ഉന്നയിക്കും. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയുടെ വസതിയിൽ NDA നേതാക്കൾ യോഗം ചേർന്നിരുന്നു. ഈ യോഗത്തിന് ശേഷം രാഷ്ട്രപതിയെ കാണാനുള്ള തീരുമാനമുണ്ടാകുന്നു. കഴിഞ്ഞ ദിവസം നടന്ന യോഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ NDA നേതാവായും തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഏതായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൂന്നാം വട്ടം അധികാരത്തിലെത്തുമ്പോൾ ലോകരാജ്യങ്ങൾ അദ്ദേഹത്തിലേക്ക് തന്നെയാണ് ഉറ്റുനോക്കുന്നത്.